സംഗമം സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ വർഷത്തെ ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾ, പരിപാടികൾ തുടരുന്നത്. മറ്റൊന്ന്, 10-ാം തീയതി പാലക്കുന്ന് ടൗണിൽ വെച്ചിട്ട് സ്ത്രീപക്ഷ കേരളം, ആ കേരളം പിന്നിട്ട പാതകൾ എന്നുള്ളതാണ് രണ്ടാമത്തെ അനുബന്ധ പരിപാടി. ഇന്നത്തെ സെമിനാറാണ് സ്ത്രീപക്ഷ കേരളം എന്നുള്ള ആ സമാനതകളില്ലാത്ത, ചരിത്രത്തിൽ ഇതുവരെ നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആ അവഗണനയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമ്മുടെ കേരളത്തിന് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്.
സമരം നടത്തിയ സമരം അത് ഒരു വിഭാഗം അധ്യാപകർ അതിനെ എതിർത്തു. ഞങ്ങൾ ആ സമരത്തിലില്ല. പക്ഷേ പിന്നീട് ആനുകൂല്യം കിട്ടിയപ്പോ വാങ്ങാൻ നമ്മൾ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സംഘടന വളർന്നു. ആദ്യം കെജിപിടിഎ എന്ന് പറയുന്ന സംഘടനയാണ്. കെജിപിടിഎ സ്കൂളിൽ കെജിപിടിഎ, ഹൈസ്കൂളിൽ കെജിടിഎ, ഇതെല്ലാം കൂടി ചേർന്ന് പിന്നീട് അവസാനം എന്തായി? കേരളത്തിലെ സർക്കാർ എയ്ഡഡ് എല്ലാവരും സർക്കാർ സ്കൂളല്ലേ മാറുന്നത്, അല്ലേ? എയ്ഡഡ് സ്കൂളായാലും ഗവൺമെന്റ് സ്കൂളായാലും നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ? വളരെ അഭിമാനത്തോടുകൂടി ഈ ഒറ്റ ആദ്യമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉണ്ടായിട്ടുണ്ടാവും. ആദ്യമായിട്ടൊരു പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി ജഡ്ജി, കേരളത്തിലെ ആദ്യത്തെ ഹൈക്കോടതി ജഡ്ജി ശതമാനം പോലും ഇല്ല അവിടെ. ശരി, അങ്ങനെ ഒരു ജസ്റ്റിസ് ഫാത്തിമ ബീവി ഉണ്ടായിരുന്നു. പക്ഷെ ഈ കഴിഞ്ഞ ഒരു റിട്ടയർ ചെയ്ത ചീഫ് ജസ്റ്റിസ് പറഞ്ഞു, ആകെ എത്ര പേരുണ്ട് നമ്മുടെ ഈ ഇവിടെ സുപ്രീം കോടതിയിൽ ജസ്റ്റിസുമാരായിട്ട്? വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ, വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു, മാർച്ച് 8-ന്റെ ഒരു ദിവസമായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇനി പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ട്, മെയ് 1-ന്റെ മുദ്രാവാക്യം സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കൂ, ശക്തരാകുക. മാർച്ച് 8-ന് നിങ്ങളുടെ മുദ്രാവാക്യം മാറ്റണം, ശക്തരാകൂ എന്ന് നിങ്ങളുടെ മുദ്രാവാക്യം മാറ്റണമെന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള, ഈ ചന്ദ്രചൂഡിന്റെ മുൻപ് റിട്ടയർ ചെയ്ത ചീഫ് ജസ്റ്റിസ് ആ ഇരിക്കുന്ന വക്കീലന്മാരുണ്ട്. അവരോട്, ജഡ്ജിമാരൊക്കെ കുറച്ചേ ഉള്ളൂ, ജസ്റ്റിസുമാർ, ആ അവിടെ ഇരിക്കുന്ന നിരവധി വക്കീലന്മാരുണ്ട്. ആ വക്കീലന്മാരോട്, വനിതാ അഭിഭാഷകരോട് പറഞ്ഞു, കേരളത്തിൽ പഠിച്ചിരിക്കുന്നത് നീതി ദേവത തന്നെ. പക്ഷെ ആ നീതി ദേവത വെച്ചിരിക്കുന്ന ത്രാസിന്റെ അപ്പുറം ഇപ്പുറം നിന്ന് ഏതാണ് പോകുന്നതെന്ന് തീരുമാനിക്കാൻ ആരാണവിടെ കൂടുതലും?
നമ്മുടെ ജില്ലാ സമ്മേളനം 18, 19 തീയതികളിൽ ചായ്യോത്ത് വെച്ച്.